എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Najiya.
ഞാൻ Raja.
ഇന്ന് ഞങ്ങളിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ പേജ് നമ്പർ 203 സൂറത്ത് തൗബയിലെ 100 മുതൽ 106 വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم.
മുഹാജിറുകളിൽ നിന്നും അൻസ്വാരികളിൽ നിന്നും ആദ്യത്തേവരായ മുൻകടന്നവരും നിഷ്കളങ്കം സുകൃതം ചെയ്തുകൊണ്ട് അവരെ പിന്തുടർന്നവരും അവരെക്കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവർ അവനെക്കുറിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അടിഭാഗത്ത് അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളെ അവർക്കു വേണ്ടി അവൻ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ അവർ എന്നെന്നും നിത്യവാസികളായിക്കൊണ്ട് അതെത്ര വമ്പിച്ച ഭാഗ്യം.
وممن حولكم من الأعراب منافقون ومن أهل المدينة مردوا على النفاق لا تعلمهم نحن نعلمهم سنعذبهم مرتين ثم يردون إلى عذاب عظيم.
അറാബികളിൽ നിന്ന് നിങ്ങളുടെ ചുറ്റുപാടിലുള്ളവരിലുമുണ്ട് കപടവിശ്വാസികൾ. മദീനക്കാരിൽ തന്നെയുമുണ്ട് കപടവിശ്വാസികൾ. അവർ കാപട്യത്തിൽ ശീലിച്ചു മുരടിച്ചിരിക്കുകയാണ്. നബിയെ, നീ അവരെ അറിയുകയില്ല, നാം അവരെ അറിയുന്നു. നാം അവരെ രണ്ടു പ്രാവശ്യം ശിക്ഷിക്കുന്നതാണ്. പിന്നീട് വമ്പിച്ച ഒരു ശിക്ഷയിലേക്ക് അവർ തള്ളപ്പെടുകയും ചെയ്യും.
وآخرون اعترفوا بذنوبهم خلطوا عملا صالحا وآخر سيئا عسى الله أن يتوب عليهم إن الله غفور رحيم.
വേറെ ചിലരുമുണ്ട്, അവർ തങ്ങളുടെ പാപങ്ങളെ സമ്മതിച്ചു ഏറ്റുപറഞ്ഞിരിക്കുന്നു. അവർ സൽക്കർമ്മവും വേറെ ചില ദുഷ്കർമ്മവും കൂട്ടിക്കലർത്തിയിരിക്കുന്നു. അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചേക്കാവുന്നതാണ്. നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
خذ من أموالهم صدقة تطهرهم وتزكيهم بها وصل عليهم إن صلاتك سكن لهم والله سميع عليم.
നബിയെ, അവരുടെ സ്വത്തുക്കളിൽ നിന്നും നീ ധർമ്മമെടുക്കുക, വാങ്ങുക. അതുവഴി നീ അവരെ ശുദ്ധിയാക്കുകയും സംസ്കരിക്കുകയും ചെയ്യുമാർ. അവർക്ക് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിശ്ചയമായും നിന്റെ പ്രാർത്ഥന അവർക്ക് ഒരു മനസ്സമാധാനമാകുന്നു. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു.
ألم يعلموا أن الله هو يقبل التوبة عن عباده ويأخذ الصدقات وأن الله هو التواب الرحيم.
അവർക്കറിഞ്ഞുകൂടെ അള്ളാഹു തന്നെയാണ് അവന്റെ അടിയാന്മാരിൽ നിന്ന് തൗബ പശ്ചാത്താപം സ്വീകരിക്കുകയും ദാനധർമ്മങ്ങൾ എടുക്കുകയും ചെയ്യുന്നതെന്നും അള്ളാഹു തന്നെയാണ് പശ്ചാത്താപം സ്വീകരിക്കുന്നതും കരുണാനിധിയായുള്ളവനെന്നും.
وقل اعملوا فسيرى الله عملكم ورسوله والمؤمنون وستردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون.
നബിയെ, പറയുകയും ചെയ്യുക, നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുവിൻ. നിങ്ങളുടെ പ്രവർത്തനം വഴിയെ അള്ളാഹു കണ്ടുകൊള്ളും. അവന്റെ റസൂലും സത്യവിശ്വാസികളും കണ്ടുകൊള്ളും. അദൃശ്യവും ദൃശ്യവും അറിയുന്നവനിലേക്ക് നിങ്ങൾ വഴിയെ മടക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെപ്പറ്റി അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്.
وآخرون مرجون لأمر الله إما يعذبهم وإما يتوب عليهم والله عليم حكيم.
അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കു വേണ്ടി നിർത്തിവെക്കപ്പെട്ട വേറെ ചിലരുമുണ്ട്. ഒന്നുകിൽ അവൻ അവരെ ശിക്ഷിക്കും, ഒന്നുകിൽ അവരുടെ പശ്ചാത്താപം അവൻ സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹു എല്ലാം അറിയുന്നവനും അഗാധജ്ഞനുമാകുന്നു. അസ്സലാമു അലൈക്കും.
السلام.